Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് ഞാൻ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതുമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നോട്ട് ചെയ്ത് വെച്ച സെൻറ്റൻസുകൾ ഇതാണ്. ഞാൻ വേഗം പോയി, എനിക്ക് വേഗം അല്ലെങ്കിൽ പെട്ടെന്ന് ബസ് കിട്ടി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? എനിക്ക് ഇന്ന് വേഗം ഓഫീസിലെത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പറയാറുള്ള സെൻറ്റൻസ് ആണ് എനിക്ക് കാര്യം പിടികിട്ടി. ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ പറയാറുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ്, ഞാൻ വേഗം പോയി. ഞാൻ വേഗം പോയി അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഓഫീസിൽ നേരത്തെ എത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ബസ് മിസ്സായി പോകും. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ പറയാറുള്ളതാണ് ഞാൻ വേഗം പോയി. ഫാസ്റ്റാണ്. I went, ഞാൻ പോയി അല്ലേ? വേഗം എന്ന് പറയാൻ വേണ്ടി നമുക്ക് ക്വിക്കിലി എന്ന് യൂസ് ചെയ്യാം. അപ്പോൾ I went quickly എന്നും പറയാം, അല്ലെങ്കിൽ I left quickly എന്നും പറയാം. ഓക്കെ, അപ്പോൾ I went quickly. I went quickly. I went quickly. ഞാൻ വേഗം പോയി. ഇനി നെക്സ്റ്റ് സെൻറ്റൻസ്, എനിക്ക് വേഗം ബസ് കിട്ടി, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടി എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ എന്താ യൂസ് ചെയ്യുക? എനിക്ക് ബസ് കിട്ടി. I got the bus quickly. I got the bus quickly. എനിക്ക് വേഗം ബസ് കിട്ടി. ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് I got the bus quickly. I got the bus quickly. I got the bus quickly. എനിക്ക് വേഗം അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടി. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണ് അല്ലേ? നെക്സ്റ്റ്, എനിക്ക് ഇന്ന് വേഗം ഓഫീസിലെത്താൻ കഴിഞ്ഞു. എനിക്ക് ഇന്ന് വേഗം ഓഫീസിലെത്താൻ കഴിഞ്ഞു. എനിക്ക് കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് I could എന്ന് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? ഇതുപോലെ തന്നെ വേറൊരു വാക്കാണ് ഏബിൾ ടു എന്നും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് I could എന്ന് യൂസ് ചെയ്ത് പറയാം. I could reach the office quickly today. അപ്പോൾ ക്വിക്കിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, വേഗം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് കേട്ടോ. അപ്പോൾ I could എനിക്ക് കഴിഞ്ഞു, reach, I could reach the office quickly today. Reach the office quickly today. എനിക്കിന്ന് നേരത്തെ ഓഫീസിലെത്താൻ കഴിഞ്ഞു. ഓക്കെ, ഇനി ഇത് ഏബിൾ ടു യൂസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ കുഡ് അങ്ങ് ഒഴിവാക്കിയിട്ട് ഏബിൾ ടു എന്ന് യൂസ് ചെയ്ത് പറയാം. ഏറ്റവും നല്ലത് നമുക്ക് could use ചെയ്ത് പറയുന്നത്, എനിക്ക് കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ could use ചെയ്യുന്നത്. നെക്സ്റ്റ്, നിന്റെ ഫോൺ എവിടെ എന്ന് ചോദിക്കാറുണ്ടല്ലോ. നിന്റെ ബാഗ് എവിടെ, നിന്റെ ഫോൺ എവിടെ, നിന്റെ കാർ എവിടെ, ഇങ്ങനെ എന്ത് ചോദിക്കുകയാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് അറിയോ?
Where is your dash? Where is your എന്താണോ നമുക്ക് പറയാനുള്ളത് അത് പറയാം. അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ചിരിക്കുന്നത് നിന്റെ ഫോൺ എവിടെ എന്നാണ്. അപ്പം where is your phone? Where is your phone? നിന്റെ ഫോൺ എവിടെ? നെക്സ്റ്റ്, എന്റെ ഫോൺ വീട്ടിലാണ്, ഞാൻ എടുക്കാൻ മറന്നു. എന്റെ ഫോൺ വീട്ടിലാണ്, ഞാൻ എടുക്കാൻ മറന്നു എന്നെങ്ങനെ പറയാ? My phone is at home. My phone is at home. എന്റെ ഫോൺ വീട്ടിലാണ്. I forgot, ഞാൻ മറന്നു. ടേക്ക് it, ഞാനത് എടുക്കാൻ മറന്നു. അപ്പോൾ എന്റെ ഫോൺ വീട്ടിലാണ്. My phone, എന്റെ ഫോൺ വീട്ടിലാണ്. I forgot, I forgot, ഞാൻ മറന്നു. To take it, to take it, ഞാനത് എടുക്കാൻ മറന്നു. സിമ്പിൾ സെൻറ്റൻസ് ആണല്ലേ? നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. എനിക്ക് കാര്യം പിടികിട്ടി, അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ള ഒരു സെൻറ്റൻസ്, എനിക്ക് കാര്യം പിടികിട്ടി. എന്തെങ്കിലും ഒരു മാറ്റർ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കത് പിടികിട്ടും, അല്ലേ? അപ്പം നമ്മൾ പറയാറുണ്ട് എനിക്ക് കാര്യം പിടികിട്ടി. എന്നെങ്ങനെ പറയാ? എനിക്ക് കിട്ടി, I got തന്നെയാണ്. I got the point. I got the point. എനിക്ക് കാര്യം പിടികിട്ടി. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, I understood the matter എന്ന് പറയാം. I understood the matter, എനിക്ക് കാര്യം മനസ്സിലായി എന്നൊക്കെ പറയാനായിട്ട് രണ്ട് രീതിയിലും പറയാം. അപ്പോൾ I got the point അല്ലെങ്കിൽ I understood, അല്ലേ? കിട്ടി, സ്റ്റുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ആണ്. അപ്പോൾ I understood the matter. Next, അവൾ ആരോടാ സംസാരിച്ചത്? അവൾ ആരോടാ സംസാരിച്ചത്? ഇത് പാസ്റ്റ് ആണല്ലേ? അപ്പൊ ആരോടാ എന്ന് പറയാൻ വേണ്ടിയിട്ട് who did she talk to? Who did she talk to? Who did she talk to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആരോടാ സംസാരിച്ചത്? അപ്പോ എങ്ങനെ പറയാ? Who did, അല്ലേ? പാസ്റ്റ് ആണല്ലോ. അപ്പൊ did use ചെയ്തു. Did she talk? Who did she talk to? അവൾ ആരോടാ സംസാരിച്ചത്? നെക്സ്റ്റ്, അവൻ ഹെൽമെറ്റ് എടുത്തില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അവൻ ഹെൽമെറ്റ് എടുത്തില്ലേ? എങ്ങനെ ചോദിക്കാം? ഡിഡിൻ he, അവനാണ്, എടുക്കുക ടേക്ക് ആണ്. Didn't he take the helmet? Didn't he take the helmet? ഇത് ഫോൺ ആണെങ്കിൽ didn't he take the phone? Bag ആണെങ്കിൽ didn't he take the bag? അപ്പം ഞാനിവിടെ ഒരു സെൻറ്റൻസേ പറയുള്ളൂ, നിങ്ങൾ അത് യൂസ് ചെയ്ത് പലതരത്തിലുള്ള സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവൻ ഹെൽമെറ്റ് എടുത്തില്ലേ? ഡിഡിൻ he take, എടുക്കുക take the helmet. Didn't he take the helmet?
Didn't he take the helmet? അവൻ ഹെൽമെറ്റ് എടുത്തില്ലേ? സബ്ജക്റ്റ് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ്, എൻ്റെ ഹെൽമെറ്റ് അൻവറിൻ്റെ കാറിലുണ്ട്. എൻ്റെ ഹെൽമെറ്റ് അൻവറിൻ്റെ കാറിലുണ്ട് എന്നെങ്ങനെ പറയാ? എൻ്റെ helmet, my helmet is in Anwar's car. Okay, my helmet, എൻ്റെ ഹെൽമെറ്റ്, is ഉണ്ട്, ഇൻ അൻവേഴ്സ് കാർ, അൻവറിൻ്റെ കാറിൽ. My helmet, എൻ്റെ helmet, is in Anwar's car, is in Anwar's car. എൻ്റെ ഹെൽമെറ്റ് അൻവറിൻ്റെ കാറിലുണ്ട് അല്ലെങ്കിൽ അൻവറിൻ്റെ കാറിലാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സെൻറ്റൻസ് യൂസ് ചെയ്യാം. നെക്സ്റ്റ്, നീ അത് കൊണ്ടുവരും അല്ലേ? നീ അത് കൊണ്ടുവരൂ അല്ലെങ്കിൽ നീ അത് എടുത്തു വരൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കൊണ്ടുവരൂ എന്ന് പറയുകയാണെങ്കിൽ bring it and come. Bring it and come. നീ അത് കൊണ്ടുവരൂ. ഓക്കെ, കൊണ്ടുവരിക ബ്രിങ് ആണ്. അപ്പൊ അത് കൊണ്ടുവരൂ, bring it and come. നീ അത് കൊണ്ടുവരൂ. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാനിവിടെ പറഞ്ഞു നീ അത് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. എന്നാൽ പോയി എടുത്തു വരൂ എന്നെങ്ങനെ പറയാം? നീ പോയി എടുത്തു വരൂ എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? നീ അത് കൊണ്ടുവരൂ, bring it and come. എന്നാൽ നീ പോയി എടുത്തു വരൂ, നീ പോയി എടുത്തു വരൂ. നമ്മൾ നീ പോയി എടുത്തു വരൂ എന്നൊക്കെ പറയുമ്പോൾ ഫസ്റ്റിൽ നമ്മൾ യു യൂസ് ചെയ്യണമെന്നില്ല കേട്ടോ. കാരണം നമ്മൾ പറയുന്നത് ആ ആളോടാണ്. അപ്പം അവിടെ നമ്മൾ you bring it എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനി യു യൂസ് ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ നീ പോയി എടുത്തു വരൂ, പോയി എടുത്തു വരും അല്ലേ? ഹെൽമെറ്റ് അല്ലെങ്കിൽ ഫോണ് അല്ലെങ്കിൽ ബാഗ് അല്ലെങ്കിൽ നമ്മുടെ വാച്ച്, എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കാറിൽ വെച്ച് പുറത്തിറങ്ങിയതാണ്. അപ്പം നമ്മൾ നമ്മുടെ കൂടെയുള്ള ഒരാളോട് പറയും, നമ്മുടെ മക്കളോ ആരോ ആവട്ടെ, അവരോട് നമ്മൾ പറയാണ് നീ പോയി എടുത്തു വരൂ, നീ പോയി എടുത്തു വരൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് മസ്റ്റ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കായിട്ട് നമ്മുടെ പുതിയ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു വരാൻ വേണ്ടിയിട്ട് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം, ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള സിമ്പിൾ കാര്യങ്ങളാണ് നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ പഠിപ്പിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീഡിയോസ് മുഴുവനായിട്ട് കാണട്ടെ. സിമ്പിൾ സിമ്പിൾ സെൻറ്റൻസുകളാണ്. പക്ഷെ എന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. ഇന്ന് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പോയി കാണണേ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.